അഞ്ച് മണിക്ക് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ കൗസ്തുഭം ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ ജില്ലയിലുള്ള എല്ലാ ഉത്സവ ആഘോഷ കമ്മിറ്റികളെയും ക്ഷണിച്ചിട്ട് ഒരു യോഗം കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ പല ബുദ്ധിമുട്ടുകളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. വെടിക്കെട്ടിനാണെങ്കിലും ആന എഴുന്നള്ളിപ്പിനാണെങ്കിലും ഇവിടെ ഉത്സവങ്ങളും പൂരങ്ങളുടെയും സമയമായി കഴിഞ്ഞു. തിരുവമ്പാടിയും പാറമേക്കാവിൻ്റെ വേല അടുത്ത മാസം ആദ്യം തന്നെയാണ്. ഇത് അതുകൂടാണ്ട് വെടിക്കെട്ടിനെ സംബന്ധിച്ച് ഒരു നിലയ്ക്കും വെടിക്കെട്ട് നടത്താൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ പുതിയ ഗസറ്റ് പബ്ലിക്കേഷനിൽ കൂടി വന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ആന എഴുന്നള്ളിപ്പുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ചർച്ച ചെയ്ത് ഉത്സവ കമ്മിറ്റികളെ ആയിട്ട് ഒരുമിച്ച് നിന്ന് ഇതിൽ ചർച്ച ചെയ്യാനായിട്ടാണ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്. ചർച്ച ചെയ്ത് മന്ത്രിമാർ പങ്കെടുക്കും, മുൻ എം എൽ എമാർ, എം എൽ എ, അതുകൂടാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ സംഘടനകളിലുള്ള ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പ്രതികരണമാണ് പ്രതീക്ഷിക്കണേ. അതിൽ നിന്നും നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് ഇതിനൊരു ഒരു തീരുമാനം എന്താ ചെയ്യാൻ പറ്റുക എന്ന് ആലോചിക്കാനായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കൊരു നിവേദനം നൽകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
സുപ്രീം കോടതിയിൽ പോകാനായിട്ട് എന്തെങ്കിലും ആലോചന ഉണ്ടോ ദേവസ്വം ബോർഡ്?
ഈ ഈ ഒരു ഘട്ടത്തിലില്ല.
അതെന്താ സുപ്രീം കോടതി സമീപിക്കാത്തതിന് കാരണം?
അത് അത് അങ്ങനെ വന്നാൽ തന്നെ അതിനെക്കുറിച്ച് നിയമവിദഗ്ധരായിട്ട് ആലോചിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളും.
ഇതിന് നിയമനിർമ്മാണത്തെ കുറിച്ച് എന്താ, എത്രത്തോളം പ്രായോഗികമാണ്?
അതിപ്പോൾ ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്ററായിട്ട് സംസാരിച്ചപ്പോഴും അദ്ദേഹവും അതിനെക്കുറിച്ചുള്ള ആരും ഷുവറല്ല, ഇതെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു അപ്പോൾ അവരും ലീഗൽ എക്സ്പേർട്സായിട്ട് സംസാരിച്ചിട്ട് എന്താ ചെയ്യുക എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ ഒരു എഴുന്നള്ളിപ്പിന്റെ വിഷയത്തിൽ എത്രത്തോളം പ്രായോഗികമായി ബുദ്ധിമുട്ട് നമ്മൾ നേരിടേണ്ടി വരും?
അതിപ്പോൾ തൃശ്ശൂർ പൂരം നടത്താൻ തന്നെ പറ്റില്ല. എന്തുകൊണ്ടെന്നാൽ കാലത്ത് ഒമ്പത് കാലത്ത് മുതൽ വൈകുന്നേരം വരെ എഴുന്നള്ളിപ്പ് പാടില്ല എന്നുള്ളത് പറഞ്ഞ കാരണം തൃശ്ശൂർ പൂരം ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ആലോചന കൂടിയുണ്ട്. അതൊരു പ്രശ്നമായിട്ടാണ് മുമ്പിൽ നിൽക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ തിരുവമ്പാടിയുടെ എഴുന്നള്ളിപ്പ് ഏതാണ്ട് കാലത്ത് ആറര ഏഴ് മണിയോടുകൂടി ആരംഭിക്കുകയും കണിമംഗലം ശാസ്താവ് അതിനു മുമ്പ് ആരംഭിക്കുകയും ചെയ്യും. ഉച്ചയ്ക്കാണ് പാറമേക്കാവിൻ്റെ എഴുന്നള്ളിപ്പ്. അപ്പോൾ ഈ എഴുന്നള്ളിപ്പുകളൊക്കെ പകൽ സമയമായ കാരണം ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ആലോചന.
നിലവിലെ നിർദ്ദേശം അനുസരിച്ച് പകൽ സമയത്ത് എന്താ പറയുന്നത് കോടതി പറഞ്ഞത്?
പകൽ സമയത്ത് എഴുന്നള്ളിപ്പ് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചിന്ത, ആലോചന, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആലോചന യോഗമാണ് ഉദ്ദേശിക്കുന്നത്.
ഇതിനകത്ത് ഈ തൃപ്പൂണിത്തുറ നടത്തിയപ്പോൾ തന്നെ അവർക്കെതിരെ കോടതി വീണ്ടും ഇടപെട്ടിരിക്കുകയാണ്. ആനപക്ഷി അവർ പറഞ്ഞ നടത്തിയിട്ട് വൈകുന്നേരം.
മാറ്റി നിർത്തിയത് പറഞ്ഞിട്ടാണ് കോടതി ഇപ്പം വീണ്ടും അവർക്കെതിരെ വിശദീകരണം കൊടുത്തത്. ഇവിടെ ഈ പതിനഞ്ച് ആനകളെ ഈ പറയുന്ന അകലത്തിൽ നിർത്തിക്കൊണ്ട് നടത്താൻ പറ്റും?
നിർത്താൻ പറ്റില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി എന്ത് പറയണോ അതാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതിന്റെ സ്ഥലം എന്താണ് അതിനുള്ള അതിനുള്ള ബുദ്ധിമുട്ട് അതിനുള്ള ബുദ്ധിമുട്ട് എന്താണ്?
ഏ അതായത് നമ്മുടെ ഇവിടെ നിന്ന് ആണ് സാധാരണ പതിനഞ്ച് ആനപ്പുറത്താണ് പാറമേക്കാവ് ഭഗവതി എഴുന്നള്ളുക.
അതിനുള്ള ബുദ്ധിമുട്ട് എന്താ?
ഇവിടെ പതിനഞ്ച് ആന നിർത്താനുള്ള മൂന്ന് മീറ്റർ ഗ്യാപ്പിട്ട് നിർത്താനുള്ള സ്ഥലമില്ല. അതുപോലെ തന്നെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള തെക്കോട്ടിറക്കം, അവിടെ പതിനഞ്ച് ആനയെ കൂടുതൽ അല്ല പതിനഞ്ച് ആനയെ നിർത്താൻ സാധിക്കും ഈ മൂന്ന് മീറ്റർ ഗ്യാപ്പ്. അപ്പോൾ ഇത് രണ്ടാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ. അതുപോലെ തന്നെ രാത്രി എഴുന്നള്ളിക്കുമ്പോൾ ഏഴ് ആനയാണ് രാത്രി എഴുന്നള്ളിപ്പിന്. ആ ഏഴ് ആനയും ഈ റോട്ടിൽ നിർത്താൻ പറ്റും.
ഹൈക്കോടതി നിലപാട് ഇത്രയും കടുപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ ഒരു യോഗം എന്തെങ്കിലും ഗുണം ഉണ്ടാകുമോ?
ഇത് യോഗം കൊണ്ട് ഗുണമുണ്ടാവോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഗുണമുണ്ടാവാൻ റിക്വസ്റ്റ് ചെയ്യാനാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
സംസ്ഥാന സർക്കാരിനെ പ്രായോഗികമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ഒരു ബോധ്യമാണ് നമുക്കുള്ളത്.
അതെ, ഇപ്പോൾ ഉള്ളത് സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള റിക്വസ്റ്റാണ്. അപ്പോൾ ഈ
ഇതിപ്പോ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ആളുകൾ മാത്രമാണ് സ്റ്റേറ്റ് വൈഡ്?
അല്ലല്ല, ഈ ഇപ്പം ഈ എട്ടാം തീയതി നടത്തുന്നതിന് തൃശ്ശൂർ ജില്ലയിലെ ഉത്സവാഘോഷ കമ്മിറ്റികളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ.
ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മാത്രം എത്ര ഉത്സവ എഴുന്നള്ളിപ്പുകൾ നടത്തുന്നത് ഏകദേശം?
രണ്ടായിരം ഏ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആയിരത്തി അഞ്ഞൂറിൽ കൂടുതലുണ്ട്. ആയിരത്തി അഞ്ഞൂറിൽ കൂടുതൽ തൃശ്ശൂർ ജില്ലയിൽ മാത്രം.
ഈ ആയിരത്തി അറുന്നൂറ് ഉത്സവങ്ങളും പ്രതിസന്ധിയിലാണ് ഇപ്പൊ നിലവിൽ.
പല രീതിയിലുള്ള പ്രതിസന്ധികൾ, ഒന്നില്ലെങ്കിൽ എഴുന്നള്ളിപ്പ്, അല്ലെങ്കിൽ വെടിക്കെട്ട്, പല രീതിയിലുള്ള. ഇനിയിപ്പോൾ അതുകൂടാതെ ഈ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ അയ്യപ്പൻ വിളക്ക് നടത്തുക എന്നുള്ളതുണ്ട്, അത് ആന എഴുന്നള്ളിപ്പുണ്ട്. പലർക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാർത്തിക ഇപ്പോൾ വരികയാണ്. അപ്പോൾ ഇതിനൊക്കെ എന്താ ചെയ്യുക, അല്ലെങ്കിൽ എന്ത് എങ്ങനെയാണ് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതൊക്കെ ആലോചിക്കാം.
നമ്മുടെ വേലാഘോഷങ്ങൾ തിരുവമ്പാടി പാറമേക്കാവ് എന്ത് ചെയ്യും വെടിക്കെട്ടിന്റെ കാര്യം?
വെടിക്കെട്ടിനുള്ള അപേക്ഷ ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ജില്ലാ ഭരണകൂടം എന്താ പറയുന്നത് വെച്ചാൽ അതനുസരിച്ച് മുന്നോട്ട് പോകും.
അതിന് ഈ പെസോ നിയമം ബാധകമായിരിക്കും ഈ വേലാഘോഷങ്ങളിൽ വെടിക്കെട്ടിന്?
സാധാരണ വേലിക്കൊക്കെ വളരെ ചെറിയ വെടിക്കെട്ടാണ്. അപ്പം നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എന്താ സാധിക്കണേ വെച്ചാൽ അതാണ്
ഇതിനകത്ത് സർക്കാർ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആവശ്യമായിട്ട് വരുന്നത്?
നിയമനിർമ്മാണം സാധിക്കുമോ എന്നുള്ളതാണ് അർത്ഥം.
ഇത് മുഖ്യമന്ത്രി നമ്മൾ ക്ഷണിക്കുന്നില്ല.
അല്ല, ഈ ആദ്യത്തേത് ആദ്യത്തേത് ജില്ലയിലെ മന്ത്രിമാരെയാണ് ക്ഷണിക്കണേ. അത് കഴിഞ്ഞൊരു എന്താ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്നതൊക്കെ അതനുസരിച്ച് ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട്.
പറയൂ.